ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗീതാ ഗോവിന്ദത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഭദ്രനെയും വിലാസിനെയാണ്. അപ്പോൾ ഗീത വന്ന് ചോദ്യം ചെയ്യാണ്, ഇവർ രണ്ടുപേർക്കും എവിടുന്നാ പൈസ കിട്ടിയെന്ന്. അയ്യോ മോളെ, ഇന്നലെ രാത്രിയാണ് വിളിച്ചു പറഞ്ഞത് ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചെന്നാണ്. അപ്പോൾ ഫോൺ വിളിച്ചോ? ഭാഗ്യ ഫോൺ വിളിച്ചു പറഞ്ഞോ? അല്ല, ഈ ലോട്ടറി വിറ്റ ഏജന്റ് വിളിച്ചിട്ടേ അമ്പത് ലക്ഷം എടുത്ത് അൻപത് ലക്ഷം അടിച്ചത് ഞാൻ അടിച്ച ലോട്ടറിക്കാന്ന് പറഞ്ഞു. അയ്യോ, കള്ളം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവട്ടോ. അയ്യോ, എന്തായാലും ഏതായാലും ലോട്ടറി അടിച്ചല്ലെന്ന് എനിക്ക് ഉറപ്പാ. അയ്യോ, സത്യമായിട്ടും അങ്ങനെയാ മോളെ, പ്രപഞ്ച സത്യം. അച്ഛാ, ജ്യൂസിൽ നിങ്ങൾ ഇന്നലെ എന്തോ എനിക്ക് കലക്കി തന്നു, അതിനുശേഷമല്ലേ നിങ്ങൾക്ക് അമ്പത് ലക്ഷം കിട്ടിയത്? എടി മോളെ, നിനക്ക് ഞങ്ങൾ ജ്യൂസിൽ കലക്കി തന്നാൽ എങ്ങനെയടി അമ്പത് ലക്ഷം കിട്ടുന്നത് എന്ന് ചോദിച്ചു. അമ്മേ, വെറുതെ ഷോ ഇറക്കല്ലേ. അല്ല, ഇന്നലെ രണ്ടുപേരുടെ എന്തോ പേപ്പർ ഒപ്പിടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നില്ലേ? പേപ്പറോ ഒപ്പിടിപ്പിക്കാനോ? എന്താ വിലാസിനെ ഇവളീ പറയണത്? ആ, ഞങ്ങൾക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. എന്താ ഏതാന്നോ എന്തിനാന്നോ എന്നൊന്നും എനിക്ക് ഓർമ്മ കിട്ടണില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ഞാനതിൽ ഒപ്പിട്ടിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാ. ആ, പിന്നെന്താ മോളെ പ്രശ്നം? അതിൻ്റെ പിന്നിലെ എന്തോ ഒരു ചുറ്റിക്കളി ഇല്ലേ, ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾ മറ്റേതോ വിധത്തിലെ എന്നെ മുതലെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറഞ്ഞു. അയ്യോ, എന്ത് മുതലെടുക്കാനായിട്ടാ എന്ന് ചോദിച്ചു. ദൈവത്തിന് നിരക്കാത്തതൊന്നും പറയരുത് എൻ്റെ പൊന്നു മോളെ. എൻ്റെ പൊന്നോ, ഞാൻ എന്താണേലും ഒന്ന് അന്വേഷിക്കട്ടെ. അച്ഛനോടും അമ്മയോടും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്നെ വിറ്റ പണമാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലുള്ളതെങ്കിൽ രണ്ടു പേരുടെയും നമ്പർ വൺ ശത്രു അത് ഞാനായിരിക്കും, അത് മറക്കണ്ട എന്ന് പറഞ്ഞു ഗീതു. അപ്പോൾ രണ്ടുപേരുടെ ഇങ്ങനെ നിൽക്കുക. അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാം? എന്നെ ഇന്ന് നിങ്ങൾ രണ്ടുപേരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. ഈ സംരക്ഷണത്തിന് ഈ രണ്ടുപേരും മതിയാവില്ല, ചുറ്റിനും ആളെ നിർത്തേണ്ടി വരും. നീ ഇത്രയ്ക്കൊന്നും കടന്ന് ചിന്തിക്കല്ലേ, നീ ഒന്നും ഒപ്പിട്ടിട്ടുമില്ല, നിന്നെ ഞങ്ങൾ ഒരിടത്ത് പണയം വെച്ചിട്ടുമില്ല, ആ ഒരു ഉറപ്പ് നിനക്കുണ്ടല്ലോ, പിന്നെ എന്തിനാ മോളെ നീ ഞങ്ങളെ സംശയിക്കുന്നത് എന്ന് ചോദിച്ചു. അല്ല, ഇനിയിപ്പം ഞങ്ങളെ കൊണ്ടുള്ള സ്നേഹം കൊണ്ടോ സഹതാപം കൊണ്ടോ ആരെങ്കിലും ഇത്തിരി പണം തന്ന് സഹായിച്ചാലാ അതിന് മോളെന്തിനാ എതിർക്കുന്നത്? അയ്യോ, കഷ്ടായിപ്പോയല്ലോ. നിങ്ങൾക്ക് അങ്ങനെ പണം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട് എങ്കിൽ അത് എന്താണെങ്കിലും രാധികാമ്മയിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ വരുണിൽ നിന്നായിരിക്കും. ഈശ്വരാ, ഇവള് വലിയ സി ബിയിലായിരുന്നോ എന്നിങ്ങനെ ഭദ്രൻ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അപ്പം അതിന് പിന്നിൽ അവർക്ക് മറ്റെന്തെങ്കിലും ഗൂഢമായ ലക്ഷ്യവും കാണും എന്ന് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ് ഗീതു. സത്യം പറഞ്ഞോ, ആരാ കാശ് തന്നത്? അവരാണോ? എന്തിനാ കാശ് തന്നത്? ഷോ, ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ എവിടുന്നാ നിങ്ങൾക്ക് പണം കിട്ടിയത്? അതെ, ചിലപ്പോൾ നില നിധിയായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും താഴെ കിടന്ന് കിട്ടിയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പം നിനക്കെന്താ, നിന്നെ ബാധിക്കുന്നതല്ലല്ലോ.
നിന്നെ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ നീ അറിഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഗീതു പറഞ്ഞു, എന്നെ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന്. നീ നിന്നെ അറിയേണ്ട ആവശ്യമൊന്നുമില്ല, നീ നിന്നെ വഴക്കുണ്ടാക്കാതെ ഓരോരോ പണിയായിട്ട് വന്നോളം. ഞങ്ങൾക്ക് എവിടെന്നാ കാശ് കിട്ടിയെന്ന് പറയാൻ മനസ്സില്ല, നീ പോയി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ് ഇവ രണ്ടുപേരുടെ ചൂടായി. അത് ഞാൻ കണ്ടുപിടിക്കും, നിങ്ങൾ പറഞ്ഞത് നുണയാണെന്ന് ഞാൻ അറിഞ്ഞാൽ അറിയാലോ എൻ്റെ സ്വഭാവം, ഞാനൊരു വരവ് കൂടി ഇങ്ങോട്ടേക്ക് വരും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് വിലാസിനിക്കിട്ടൊരു തട്ടും കൊടുത്തിട്ട് ഗീതു അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഷോ, ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമോ ഭദ്രേട്ടാ? ഇവള് ചെന്ന് രാധികാമ്മയോട് ചോദിച്ചാ നമ്മളിട്ടത് കള്ളയൊപ്പാണെന്ന് തെളിയില്ലേ? എങ്കി ഇവള് വരുന്നതിന് മുമ്പ് രാധികാമ്മ ഗുണ്ടകളുമായിട്ട് ഇങ്ങോട്ടേക്ക് വരും. ആ പേടി കൊണ്ടല്ലേ നമ്മൾ ബോഡി ഗാർഡ്സിനെ നിർത്തിയത്. പക്ഷെ രാധികാമ്മയ്ക്ക് മുൻപിൽ അവന്മാര് വിറയ്ക്കാതെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ജാസ് എന്ന് പറയുന്നുള്ള കോട്ടിട്ട ഗുണ്ട അവനൊട്ടും ശരിയല്ല. അവനെ നമ്മുടെ ഒറ്റയ്ക്ക് നമ്മളെ പഞ്ചറാക്കും ഉറപ്പാ. ആണോ ഭദ്രേട്ടാ? അതേന്നെ. അപ്പൊ നമ്മൾ മുങ്ങേണ്ടി വരുമോ? മിക്കവാറും വേണ്ടി വരും വിലാസിനി. എന്താണെങ്കിലും കാത്തിരിക്കാം. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഗീതു ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങുകയാണ്. അപ്പം പ്രിയ വന്നിട്ട്, ചേച്ചി എന്ന് ചേച്ചി വേഗം പോണത്, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. അയ്യോ, ഓഫീസിലെ ബിസിനസ് ടേക്ക് ഓവറിൻ്റെ കുറച്ച് പേപ്പേഴ്സ് ഉണ്ട് മോളെ, ഇപ്പം ഇറങ്ങിയില്ലെങ്കിൽ താമസിക്കും. ചേച്ചി, അച്ഛനും അമ്മയ്ക്കും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റം ഉണ്ടാവാൻ എന്താ കാരണമെന്ന് ചോദിച്ചില്ലേ? ചോദിച്ചു പ്രിയേ, പക്ഷേ എങ്കിൽ സത്യം പറയില്ലല്ലോ. എവിടെയോ എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. വളഞ്ഞ വഴിയിൽ നിന്ന് എവിടുന്നോ അച്ഛൻ്റെ കയ്യിൽ കുറച്ച് കാശ് എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് എവിടുന്ന് പണം കിട്ടാനാ ചേച്ചി? അതാ ഞാനും ആലോചിക്കണത്. ഒരു കാര്യം ചെയ്യാം, നീ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ രഹസ്യമായിട്ട് അവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഇവർ ഇവരെന്തെങ്കിലും തരികിട നടത്തിയെന്ന് ഒരു ചെറിയ സൂചന കിട്ടിയാൽ എന്നെ ഒന്ന് വിളിക്കണം, ബാക്കി ഞാൻ നോക്കിക്കോളാം. ശരി എന്ന് പറഞ്ഞ് പ്രിയ ഏൽപ്പിച്ചിട്ട് ഗീതു നേരെ ഇറങ്ങുകയാണ്. അപ്പോൾ ഗീതുവിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു കേട്ടോ. അപ്പോൾ ഗീതു ഫോൺ എടുത്തു. ഹലോ, ഗീതാഞ്ജലി അല്ലേ എന്ന് ചോദിച്ചു. ആ അതേ മെമ്പറെ, പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. വിജയലക്ഷ്മി മേഡത്തിൻ്റെ വില്ലേജ് ഓഫീസിലെ പേപ്പേഴ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ആണോ? ഓ thank you. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു അല്ലേ? ഏയ് അതൊന്നുമില്ല, ഇതൊക്കെ പൊതുജന സേവനത്തിൻ്റെ ഭാഗമല്ലേ. എന്തായാലും കാര്യങ്ങളൊക്കെ സാധിച്ചല്ലോ. ഗീതാഞ്ജലി ഇടപെട്ടുണ്ടാവുമായിരിക്കും താലീക്കൊന്നും വില്ലേജിൽ നിന്നും ഒക്കെ പോക്കുവരവ് നടപടികൾ പൂർത്തിയാക്കി കരമടയ്ക്കാൻ പറ്റിയത്. എന്നിട്ട് ആ വില്ലേജ് ഓഫീസർ എന്താ എന്നെ വിളിക്കാഞ്ഞത് എന്നിങ്ങനെ ഗീതു ആലോചിച്ചു. ഹലോ, ആ കേൾക്കാം കേൾക്കാം, മെമ്പർ പറഞ്ഞോ. അയ്യോ മെമ്പർ അല്ല, കൗൺസിലർ. ഓക്കെ ഓക്കെ, ആ എനിക്ക് മെമ്പർന്നാ പെട്ടെന്ന് വായിൽ വന്നത്. പേപ്പറുകളെല്ലാം റെഡിയായ സ്ഥിതിക്ക് വിജയലക്ഷ്മി മേഡം നാളെ ആ വീട്ടിലേക്ക് താമസത്തിലെത്തുക. ആണോ? നാളെ വ്യാഴാഴ്ചയല്ലേ? അതെ, വ്യാഴാഴ്ച നല്ല ദിവസമാണല്ലോ. അതെ അതെ എന്ന് പറഞ്ഞു. പിന്നെ പതിനാറ് വർഷം ആ പല പല കാരണങ്ങൾ കൊണ്ട് നട എന്താ പറയുക കാരണങ്ങൾ കൊണ്ട് നടക്കാതിരുന്ന ആ കേസല്ലേ ഇപ്പൊ കാര്യങ്ങൾ സെറ്റായി കിട്ടിയത്. എന്താണെങ്കിലും ഇപ്പൊ വിജയലക്ഷ്മി മേഡത്തിന് അവകാശത്തോടെ ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് താമസമാക്കാം. ഏ ചെമ്പകശ്ശേരി അല്ലേ? ഏ തറവാട്, ആ ശരിയാ. ആ കൗൺസിലറെ നമുക്ക് നാളെ അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞു. പിന്നെ വിജയലക്ഷ്മി മേഡത്തിനോട് എന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞതൊന്നും പറയണ്ട കേട്ടോ. ഏയ് ഇല്ല, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ. നാളെ ചെമ്പകശ്ശേരി വെച്ച് കാണാം. ആയിക്കോട്ടെ കാണാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോൾ ഗീതുവിന് എന്തോ ഒരു സൂചന കിട്ടി കേട്ടോ. ചെമ്പകശ്ശേരി, അപ്പം മേഡം നാളെ തറവാട്ടിലേക്ക് താമസം മാറുകയാണ്. അതാണ് ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളത്. പക്ഷേ തറവാട്ടിലേക്ക് താമസം മാറുന്ന കാര്യം എന്താ എന്നോട് പറയാതിരിക്കണത്? ആ എന്തെങ്കിലും കാരണം ഉണ്ടാവും, ആ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ഗീതു. അപ്പൊ ഗീതു ഇങ്ങനെ ആലോചിച്ച് നടക്കുക. കിഷോറും അവർണികയും ഓഫീസിലെത്താൻ ഇനിയും സമയമെടുക്കും. അതിനു മുൻപ് വിജയലക്ഷ്മി മാമിൻ്റെ ഭൂതകാലം കണ്ടെത്താനായിട്ട് ഒരു ശ്രമം കൂടി നടത്തിയാലോ എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പം പ്രിയ വന്നിട്ട് എന്താ ചേച്ചി? ഒന്നുമില്ല, പോട്ടെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ വണ്ടിയെടുത്ത് നേരെ വില്ലേജ് ഓഫീസിലേക്കാണ് വച്ചു പിടിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഗോവിന്ദിനെയാണ്. അപ്പോൾ ഗോവിന്ദ് ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. അപ്പോൾ രാധികാമ്മ താഴെ ഇരിപ്പുണ്ട്. ആ കണ്ണാ എന്ന് വിളിച്ചു. എന്താ ഇന്നലെ നീ നമ്മുടെ റിസോർട്ടിൽ നിന്ന് എങ്ങോട്ടേക്കാണ് പോയത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അത് പിന്നെ ഞാൻ എവിടെ പോകാനായിട്ടാ അമ്മേ? അല്ല പോയി അമ്മയോട് ആരാ പറഞ്ഞത്? വാഷ്റൂമിൽ പോയിട്ട് വന്നപ്പോൾ നിന്നെ കണ്ടില്ലാന്ന് അജാസ് പറഞ്ഞു. പിന്നെ നീ എങ്ങോട്ടാ പോയെന്നാ ചോദിച്ചത്? തിരിച്ച് നീ ഇവിടെ വരുമ്പോൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു താനും. നീ എങ്ങോട്ടാ പോയത് ചോദിച്ചു കേട്ടില്ലേ കണ്ണാ? ഇതിനിടയിൽ നിനക്കെന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ വിജയലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചെടുക്കുകയാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് അറയ്ക്കൽ കുടുംബത്തോട് കേസ് പറഞ്ഞ് സ്വന്തമാക്കിയ എൻ്റെ സ്വന്തം തറവാട്ട് വീട്ടിലേക്ക്, ചെമ്പകശ്ശേരിയിലേക്ക് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു കാര്യം ഇങ്ങനെ മനസ്സിലേക്ക് ഓടുകയാണ്. ഞാനിനി കാണാൻ പോയ കാര്യം ഇപ്പം തൽക്കാലം അമ്മയോട് പറയണ്ട, അമ്മയ്ക്ക് ടെൻഷനാവും, അത് വേണ്ട എന്ന് ഗോവിന്ദ് തീരുമാനിച്ചു. എന്താ പറയാനെന്താ മടി കണ്ണാ? ഞാനറിയാത്ത എന്ത് രഹസ്യ കണ്ണാ നിനക്കുള്ളത് എന്ന് ചോദിച്ചു. ഓ അതാണോ അമ്മേ, അത് പിന്നെ ഇന്നലെ രാത്രി എനിക്കൊരു ബിസിനസ് മീറ്റ് ഉണ്ടായിരുന്നു അമ്മേ. നിന്റെ പേഴ്സണൽ സെക്രട്ടറി അറിയാത്ത എന്ത് മീറ്റിങ്ങാ ഉള്ളത്? അല്ല, ഇത് പെട്ടെന്ന് കൊടുത്തിട്ടുള്ള ഒരു അപ്പോയിൻമെൻറ്റാ, അതുകൊണ്ട് പ്രോഗ്രാം ചാർട്ടിലുണ്ടാവില്ല. ശരി, എന്നിട്ട് നീ മീറ്റിങ്ങൊക്കെ സക്സസ് ആയിരുന്നോ എന്ന് ചോദിച്ചു. അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എപ്പോഴും എൻ്റെ കൂടെ ഉള്ളപ്പം എനിക്ക് എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടാവുമോ? ഇന്നലത്തെ മീറ്റിങ്ങും എനിക്ക് വളരെ സക്സസ് ആയിരുന്നു എന്ന് പറഞ്ഞു. ഒരു മീറ്റിങ്ങിൽ അവസാനിക്കില്ല, ഇനി ചിലപ്പം ഒരു മീറ്റിംഗ് കൂടെ വേണ്ടി വേണ്ടി വരും. അങ്ങനെ പൂർണ്ണമായി സക്സസ് ആണെങ്കിൽ അങ്ങനെ രണ്ട് മീറ്റിംഗ് കൂടെ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ രാധികാമ്മയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു തീപ്പൊരി വീണു. ഹാ, അപ്പം ഇവൻ ഇവൻ എന്താ ഇങ്ങനെ എന്നിങ്ങനെ ആലോചിച്ചു കേട്ടോ. കണ്ണൻ എന്നോടൊന്നും മറച്ചു വെച്ചിട്ടില്ല. വിജയലക്ഷ്മിയെ കാണാൻ പോയ കാര്യം കണ്ണൻ എന്തിനായി എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നത്? അവർ തമ്മിൽ എന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക? ഹോ, വിജയലക്ഷ്മിയും ഗീതുവും തമ്മിൽ ചേർന്ന് കണ്ണനെ എന്നിൽ നിന്ന് അകറ്റുവോ? ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവർക്ക് ഞാൻ അനുവദിച്ച് കൊടുക്കില്ല. ഞാൻ കണ്ണനെ ഞാൻ വിട്ടു കൊടുക്കില്ല എന്ന് തീരുമാനമെടുത്ത് എങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ രാധികാമ്മ. രാധികാമ്മയ്ക്ക് ആകെ കല്ലിപ്പൂണ്ടാട്ടോ നിൽക്കണത്. പിന്നെ കാണാൻ നമ്മുടെ വില്ലേജിലാണ് കേട്ടോ. അപ്പോൾ വില്ലേജ് ഓഫീസർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗീതു കയറി വന്നപ്പോഴത്തേനും ഇയാളുടെ മുഖമൊക്കെ ആകെ വാടി. അല്ല, സാറെന്നെ ഒന്ന് വിളിക്കുമെന്ന് കരുതിയാണ് ഞാൻ ബുദ്ധിമുട്ടിക്കാതിരുന്നത് എന്ന് പറഞ്ഞു. ജനകീയ സദസ്സിൻ്റെ പേരിൽ കിട്ടിയ പരാതികൾക്ക് ഒരു മാസത്തിനകം മറുപടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക ഓർഡറാ. ഞാൻ അതിൻ്റെ തിരക്കിലായിപ്പോയി. ശരി, ഞാൻ ആവശ്യപ്പെട്ട ഡോക്യുമെൻസിൻ്റെ കോപ്പി തരാനായിട്ട് സെക്ഷൻ ക്ലർക്ക് വന്നാൽ മതിയെന്ന് സാറല്ലേ പറഞ്ഞത്? അല്ല, അയാൾ ഇതുവരെ എത്തിയില്ലേ എന്ന് ചോദിച്ചു. അല്ല, അത് അയാൾ ഇയാളുടെ ഭാര്യയ്ക്ക് ഒരു ഓപ്പറേഷനാണ്, അതുകൊണ്ട് ചിലപ്പം ലീവ് ഒരു മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരിക്കാം. പബ്ലിക് സർവീസ് കിട്ടേണ്ട ഒരു സർക്കാർ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥ ലീവ് എടുത്താൽ ആ സെക്ഷനിലെ ഒരു ഫയലും അനങ്ങില്ല. മാഡം, സർക്കാരിനെ മര്യാദ പഠിപ്പിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചു. പൊതുജനങ്ങളോട് ഒരു മര്യാദയും കാണിക്കാത്ത ഉദ്യോഗസ്ഥരുണ്ടായി എങ്കിൽ കാണാമെന്ന് കരുതി വന്നതാ, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കൂ എന്ന് പറഞ്ഞു. അയ്യോ, അത് നിങ്ങളുടെ തോന്നലാട്ടോ. നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കണം അല്ലെങ്കിൽ വീട്ടിലിരുത്തണം എന്ന് തീരുമാനിച്ച് ഒരാൾ തുനിഞ്ഞിറങ്ങിയാൽ രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കും. ദേ ഇവിടെ കയറി വന്ന് ഞങ്ങളെ നിയമം പഠിപ്പിക്കല്ലേ? ഹാ, സാറെന്തിനാ ചൂടാകുന്നത്? ഞാൻ കാര്യമല്ലേ പറഞ്ഞത്? സാറിന് അഴിമതിരഹിത ഉദ്യോഗസ്ഥനല്ലേ, പിന്നെന്താ? ഈ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കേണ്ടത് സാറിന്റെ ഉത്തരവാദിത്തമല്ലേ സാറേ? അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. ഒരു സെക്ഷനിൽ ആളില്ലെങ്കിൽ പകരം മറ്റൊരാൾക്ക് ഡ്യൂട്ടി കൊടുക്കണ്ടേ? അതല്ലേ ന്യായം? നിങ്ങളെന്നെ ചട്ടവും ന്യായമൊന്നും പഠിപ്പിക്കണ്ട. സെക്ഷനിൽ പകരം എത്താതെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞു. സാർ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കള്ളം പറയണത്? എന്താ സാറേ, വിജയലക്ഷ്മി മാമിൻ്റെ എന്താ പറയുക പ്രോപ്പർട്ടിയുടെ പേപ്പറുകളെല്ലാം ക്ലിയറായിട്ട് ഇവിടെ എത്തിയെന്നും കരം വരെ അടിച്ചു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. പിന്നെ എനിക്ക് അവരുടെ പ്രോപ്പർട്ടിയുടെ ഈ ഡീറ്റെയിൽസും ആ വസ്തു ആരിൽ നിന്നാണ് അവർക്ക് കിട്ടിയത് എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. സാറ് വിചാരിച്ചാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എനിക്കത് തരാൻ പറ്റും. ഇപ്പം എനിക്കത് തരാൻ സമയമില്ല. അഥവാ സമയമുണ്ടെങ്കിൽ തന്നെ ഇവിടെ കയറി വന്ന ഇത്രയും അഹങ്കാരം പറഞ്ഞ തനിക്ക് ഇനി എനിക്ക് തരാൻ ഉദ്ദേശവുമില്ല എന്ന് പറഞ്ഞു ഇദ്ദേഹം. ആ, ഇയാളൊരു കാര്യം ചെയ്യാം, വിവരാവകാശ നിയമപ്രകാരം തന്നെ ഒരു അപേക്ഷ വയ്ക്കാം, ആ വഴി നോക്കാം. അതെ, ആ വഴി സാർ എനിക്ക് പറഞ്ഞു തരണ്ട കേട്ടോ. പിന്നെ ഒരു വിവരാവകാശവും വെക്കാതെ തന്നെ എനിക്കറിയാനുള്ളത് ഞാൻ അറിയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഗീതു അങ്ങ് ഇറങ്ങിപ്പോയി. ഗീതു ഇറങ്ങിയ പടി തന്നെ ഇദ്ദേഹം നേരെ രാധികാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ രാധികാമ്മ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നല്ലോ ഇദ്ദേഹത്തിന്റെ കോള്. ഹലോ, ആ പറഞ്ഞോ. രാധികാ മാമിന്റെ മരുമകൾ ഇപ്പൊ ഇന്നും ഇവിടെ വന്നിരുന്നു. അവള് നേരത്തെ ചോദിച്ചോണ്ടിരുന്ന പേപ്പർ വീണ്ടും ആവശ്യപ്പെട്ടു.
എന്നിട്ട് എന്തൊക്കെ കള്ളത്തരം പറഞ്ഞ് അവളെ ഒഴിവാക്കുക. ഒരു കാരണവശാലും അവളുടെ പേപ്പറുകളോ ഡീറ്റെയിൽസോ അവളുടെ കയ്യിലെത്താൻ പാടില്ല. ഇല്ല, ഞാനൊന്നും കൊടുത്തിട്ടില്ല മാഡം എന്ന് പറഞ്ഞു. സെക്ഷൻ ക്ലർക്ക് ഒരു മാസമായി ലീവാണെന്ന് വെച്ച് അവളെ ഒഴിവാക്കുക ചെയ്തത്. ഗുഡ്. പിന്നെ ഇവൾ ഇനി അവൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നൂലാമാല പറഞ്ഞ് അവളെ ഒന്ന് വിശ്വസിപ്പിക്കണം. ഞാൻ ആ രീതിയിൽ ദേഷ്യപ്പെട്ടാ സംസാരിച്ചത്. ഇനിയിപ്പം അതേക്കുറിച്ച് സംസാരിച്ച് ഇവിടെ വരുമെന്ന് തോന്നുന്നില്ല എന്ന് വില്ലേജ് ഓഫീസർ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നത് നമ്മുടെ ഗീതുവിൻ്റെ മുഖത്തേക്കാണ്. അപ്പം ഗീതു അപ്പുറത്ത് നിന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം ഒന്ന് ഞെട്ടിത്തരിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ വെപ്രാളം പിടിച്ചു. എന്നിട്ട് ഗീതു നേരെ അകത്തേക്ക് അങ്ങ് കയറി വന്നു. ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ വിരൽ പിടിച്ച് ഇങ്ങനെ വേർത്തു. ഞാൻ ഇറങ്ങുന്നതിന് തൊട്ട് പുറകെ സാറ് വിളിക്കേണ്ടവരെ വിളിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. അതാരാണെന്നറിയാൻ വേണ്ടിയിട്ടാ ഞാൻ പുറത്ത് കാത്തു നിന്നത്. Thanks, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഫോൺ കട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ ഇദ്ദേഹം. രാധികാമ്മ ഇതെല്ലാം ഫോണിലൂടെ കേൾക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഓഫീസിൽ നിന്ന് കിട്ടേണ്ട വിവരങ്ങൾ ആരാണ് ഇത്രയും നാൾ ബ്ലോക്ക് ചെയ്ത് വച്ചിരുന്നതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പം രാധികാമ്മയുടെ കള്ളക്കളി ആവട്ടെ പൊളിയാണ് കേട്ടോ. അപ്പം രാധികാമ്മ ഒന്ന് ഞെട്ടി. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അവൾ അന്വേഷിച്ച് കണ്ടെത്തുക. ഇക്കണക്കിന് പോയാൽ എൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും അവൾ തെറ്റിക്കും, അത് ഉറപ്പാ. ഒരു പൗരൻ ആവശ്യപ്പെട്ടാൽ നൽകാൻ കഴിയുന്ന നിയമപരമായ വിവരങ്ങൾ തടഞ്ഞു വെച്ച വില്ലേജ് ഓഫീസറുടെ കാര്യം ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം കേട്ടോ. പിന്നെ സാർ ഒരു കാര്യം മനസ്സിലാക്കിക്കോ കേട്ടോ. സാറ് പറഞ്ഞതെല്ലാം ദാ ഈ ഫോണിലുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. പിന്നെ സാറേ, സസ്പെൻഷൻ ലെറ്ററിന് വേണ്ടിയിട്ട് സാർ കാത്തിരുന്നു എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് ഇറങ്ങിപ്പോയി. ഇയാളിങ്ങനെ വിറച്ചു നിന്നിട്ട് രാധിക മാം കേട്ടില്ലേ എന്ന് പറഞ്ഞു കേട്ടോ. മേഡം എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാ പോയത്. ഞാൻ പറഞ്ഞതല്ലേ, താൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, തൻ്റെ ഒരു കാര്യത്തിനും ഒരു ഒന്നും സംഭവിക്കില്ല, എല്ലാം നോക്കിക്കൊള്ളാന്ന് ഞാൻ പറഞ്ഞതല്ലേ, താൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. അവള് അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ചാ കൈവിട്ടു പോവും. അതിനു മുൻപ് ഗീതുവിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കണം, അതിന് വഴി നോക്കണം. അപ്പോൾ രാധികമ്മ വേഗം തന്നെ വക്കീലിനെ എടുത്ത് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വക്കീലിന് ഫോൺ എടുത്തില്ല. അതിനുശേഷം തിരിച്ചു വിളിച്ചു. ആ വക്കീലെ, ദേ എത്രയും പെട്ടെന്ന് തന്നെ ഗോവിന്ദം ഗീതുവായിട്ടുള്ള ഡിവോഴ്സ് കേസിൻ്റെ പെറ്റീഷൻ വേഗം തന്നെ ഫയൽ ചെയ്യണം, അർജൻറ്റായിട്ട് എത്രയും വേഗം തന്നെ അത് നടക്കണം എന്ന് പറഞ്ഞു. അതെ, ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടല്ലോ. വക്കീൽ ഒരു കാര്യം ചെയ്യാം, കോടതിയിൽ ഒരു അർജന്റ് പെറ്റീഷൻ ഫയൽ ചെയ്യണം. ഗീതാഞ്ജലി സമനില തെറ്റി വയലന്റ് ആയിട്ട് നടക്കുകയാണ്, എത്രയും വേഗം തന്നെ ഗോവിന്ദിന് ഡിവോഴ്സ് കിട്ടണം എന്നതായിരിക്കണം പുതിയ ആർഗ്യുമെന്റ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ, എത്രയും വേഗം തന്നെ എന്ന് പറഞ്ഞിട്ട് വക്കീലിന് പറഞ്ഞു എല്ലാം മനസ്സിലാക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് കിഷോറിനെയും അവർണികേനെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും വെയിറ്റ് ചെയ്യാണ്. കുറച്ചു നേരം അതിലും ഇരിക്കാൻ തുടങ്ങിയിട്ട് നമ്മളെ മനഃപൂർവ്വം വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന കിഷോർ, കുറച്ചൊന്ന് ക്ഷമയോടെ ഇരിക്കുക, ഇവിടെ നിനക്ക് ഇവിടെ ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെ എനിക്കറിയാം. സ്വന്തം സ്ഥാപനം വിലയ്ക്ക് വാങ്ങിയവരോടൊപ്പം നിൽക്കാനായിട്ട് തുടക്കത്തിൽ ബുദ്ധിമുട്ടൊക്കെ കാണുമായിരിക്കും. പക്ഷേ അതൊന്നും ഇറിറ്റേഷൻസ് ഒന്നും കാണിക്കരുത്, മനസ്സിലായോ?
ജോലി ചെയ്യുന്നത് എനിക്ക് പ്രശ്നമില്ല വർണ്ണിക, പക്ഷേ അവഗണനയാ സഹിക്കാൻ വയ്യാത്തത് എന്ന് പറഞ്ഞു. ഡാഡി ഗോവിന്ദ് സാറുമായിട്ട് സംസാരിക്കല്ലേ, നിന്റെ ജോയിൻ റിപ്പോർട്ടൊക്കെ സമയമാവും, അതിന് ചെറിയ വെയിറ്റ് ചെയ്യേണ്ടി വരും, അത് കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് നിൽക്കുകയാണ്. ഇനി നേരിട്ട് കാണുമ്പോൾ ഗോവിന്ദ് സാറിന്റെ പ്രതികരണം എന്തായിരിക്കും, ഇനി എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഇനി എല്ലാം വെട്ടിത്തുറന്ന് ചോദിക്കോ എന്നൊക്കെ ഇങ്ങനെ കിഷോർ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പൊ അപർണയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഹലോ ഹലോ, കേൾക്കുന്നില്ലല്ലോ, ഇവിടെ റേഞ്ച് കുറവാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അപർണിക പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ കിഷോർ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു സ്റ്റാഫ് കൊണ്ടുവന്ന് ചായ കൊടുത്തു കേട്ടോ. ചായയൊക്കെ വാങ്ങി കുടിച്ചു. അല്ല, ഗീതാഞ്ജലി മേഡം വന്നില്ലേ? എത്തിയിട്ടില്ല. അങ്ങനെ കാര്യമായി എല്ലാ ദിവസവും മേഡം വരാറില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ കിഷോർ ഭയങ്കര ധൈര്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഹോ ഭാഗ്യം, അവളെ ഫേസ് ചെയ്യണ്ടല്ലോ, എന്താണെങ്കിലും ജോയിൻ ചെയ്ത ശേഷം അതൊന്ന് സെറ്റായ ശേഷം അവളെ കാണുന്നതാണ് നല്ലത്, ജോയിൻ കഴിഞ്ഞ് നേർക്ക് നേർ കാണുന്നതാണ് നല്ലത്, അപ്പോഴേക്കും അവളെ നേരിടാനായിട്ടുള്ള തൻ്റെ ഇടവും എനിക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മുടെ ഗീതുവിൻ്റെ വരവ്. അപ്പം ഗീതു ഇങ്ങനെ കയറി വരികയാണ്. അപ്പം ഇത് കണ്ട കിഷോർ ഞെട്ടി തരിച്ചു പോയി ഗീതുവിനെ കണ്ട. അപ്പം കിഷോർ വേഗം തന്നെ എന്ത് ചെയ്യും, ഒരു ബുക്ക് എടുത്തിങ്ങനെ മുഖമൊക്കെ മറച്ച് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേങ്കിൽ ഈ ടേബിൾ അടിയിലിട്ടിരുന്ന ടേബിളിൻ്റെ ഗ്ലാസ്സിലൂടെ ഇവൻ്റെ മുഖം നന്നായിട്ട് തന്നെ നമ്മുടെ ഗീതു കണ്ടു. എന്നിട്ട് ഗീതു റിവേഴ്സ് വന്നിട്ട് ഇവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.